Hello, welcome back to our YouTube channel and Facebook page. നമ്മളിപ്പോൾ തൊട്ട് വീഡിയോസ് ഫേസ്ബുക്കിലും കൂടി അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇന്ന് പോകുന്ന ഒരു ട്രിപ്പാണ്. അപ്പോൾ നമ്മുടെ പൂജ ഹോളിഡേയ്സിൽ നമ്മൾ തലേ ദിവസം വരെ നമ്മൾ പ്ലാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ ബാംഗ്ലൂർ, എനിക്കിപ്പോൾ ഓർണമെൻറ്റ്സിൻ്റെ ബിസിനസ് ഉള്ള കാരണം തന്നെ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കും വേണ്ടി ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു ട്രിപ്പ് നമ്മൾ മാറ്റി ഹൈദരാബാദിനാക്കിയത്. പപ്പയും മമ്മിയും ആമു ബേബിയും ജോ ബേബിയും അതുപോലെ തന്നെ പിക്കും ഞങ്ങൾ അഞ്ചു പേരും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് ഹൈദരാബാദിനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുപത്തിയാറ് കിലോമീറ്ററാണ്. നമ്മുടെ മാപ്പ് പ്രകാരം പത്തൊമ്പത് മണിക്കൂറും അഞ്ച് മിനിറ്റുമാണ് സമയം കാണിക്കുന്നത്. പക്ഷെ നമ്മൾ അതിനേക്കാൾ കൂടുതൽ സമയമെടുത്തു. കാരണം നമുക്ക് കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, മാറി മാറി ഡ്രൈവ് ചെയ്ത് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നിർത്തി അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ചെന്നാലും എനിക്കും മമ്മിക്കും ഫുഡ് ഇഷ്ടാവില്ല. കേരളം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടേ അല്ല. ഞങ്ങൾക്ക് ഫുഡ് തപ്പി നടക്കുമ്പോൾ തന്നെ ഒരു ദിവസത്തിൻ്റെ പകുതി മുക്കാലും കഴിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഈ വട്ടം നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് പോയാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഫുഡ് കുക്ക് ചെയ്യുന്നത് പോകുമ്പോൾ. അപ്പോൾ ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വൈകുന്നേരം ഒരു ഒമ്പത് മണി നേരത്താണ് കേട്ടോ. നമ്മൾ നൈറ്റ് ഫുൾ ഡ്രൈവ് ചെയ്ത് മോർണിംഗ് എത്തുന്ന പോലെ, മോർണിംഗ് അല്ല ഒരു ഈവനിങ് ഒക്കെ എത്തുന്ന പോലെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും മാറി മാറി ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഞാൻ അന്തസ്സായിട്ട് പുറകെ പുറകിൽ കിടന്ന് ഉറങ്ങിയിട്ടാ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ചായ കുടിക്കാൻ നിർത്തിയേക്കണം. അപ്പം നമ്മുടെ ഉറക്കത്തിൽ നിന്ന് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി. അപ്പോൾ അത് തമിഴ്നാടാന്ന് തോന്നുന്നു ബോർഡൊക്കെ കണ്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഹൈദരാബാദ് ട്രിപ്പ് എന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ എല്ലാവരുടെയും കണ്ടൊരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോകണമെന്ന് വെച്ചാൽ ടോള് കൊടുത്ത് മുടിയെന്ന്. സത്യമായിരുന്നു അത്. കാരണം നമ്മൾ എന്താ പറയുക, പെട്രോൾ അടിച്ചേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഡീസൽ അടിച്ചേക്കാൾ കൂടുതൽ പോയത് ടോളിനാണ്. ഒരുപാട് ടോളുകളുണ്ട് കേട്ടോ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടോൾ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ടോളുള്ള സ്ഥലങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങൾ വൺ ഇയറിലേക്ക് ഒരു റീചാർജ് ഉണ്ട്, അത് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. കാരണം ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒരുപാട് ടോളുകളുണ്ട്. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവാത്ത സ്ഥലങ്ങളൊക്കെ ഞാൻ ടോളിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഉറങ്ങിപ്പോകും, അപ്പോഴൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഹൈദരാബാദ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആണ്. ഇത് നമ്മൾ ജസ്റ്റ് റോട്ടിൽ പോകുന്ന ആ ട്രാവലിങ്ങും നമ്മുടെ കുക്കിങ്ങും മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ മോർണിംഗ് ആയിട്ടോ. മോർണിംഗ് ആയപ്പോൾ ദാ ഈ സ്ഥലങ്ങളിൽ ഫുള്ളിങ്ങനെ മലകളാണ്, അതായത് പാറകൾ പോലത്തെ മലകൾ. അവിടെ ഇങ്ങനെ ഓരോ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ നമ്മൾ ഓൾറെഡി ഓയോയിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബുക്ക് ചെയ്ത റൂം, പിന്നെ ഓയോയിൽ ബുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ റൂം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കണം. എന്നിരുന്നാലും ഞങ്ങൾ വിചാരിച്ചു അവിടെ ചെന്ന് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓയോയിൽ ബുക്ക് ചെയ്ത്.
ഓക്കെ, പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മള് ബാംഗ്ലൂർ എത്താറായിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ വട്ടം നമ്മുടെ ട്രിപ്പിന്, നമ്മൾ എപ്പോഴും ട്രിപ്പ് പോകുമ്പോ പുറത്ത് നല്ല ഫുഡ് കഴിക്കാറ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കുക്ക് ചെയ്തിട്ട് ഈ വട്ടം തൊട്ട് നമുക്ക് ഈ കുക്ക് ചെയ്തിട്ട് എന്താ പറയാ നമ്മുടെ ട്രിപ്പ് അടിപൊളിയാക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തണേക്കാളും മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം.
പഞ്ചസാര എടുത്താ.
നമ്മള് മുട്ടക്കറിയാണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോ സിമ്പിളായിട്ട് എങ്ങനെ മുട്ടക്കറി വെക്കാം എന്നുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ ഹലോ ഗൈസ്, നമ്മളൊരു ചെറിയ മുട്ടക്കറി വെക്കാൻ പോവാണ്. അപ്പൊ എങ്ങനെ വെക്കാൻ നമുക്ക് നോക്കാം. ഞങ്ങൾ എല്ലാ തവണയും ട്രിപ്പ് പോകുമ്പോ പുറത്തുനിന്നാ മേടിക്കാറ്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് വെച്ച് തന്നെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു.
ഈ സമയത്ത് നമ്മുടെ ആമോ ആമ്പി ഭയങ്കര ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പിക്കുമായിരുന്നു ഭയങ്കര കുക്കിങ്, രാവിലത്തെ ഫുഡ് സെറ്റാക്കാൻ. അങ്ങനെ നമ്മളിത് മുട്ടക്കറി അതുപോലെ തന്നെ ബ്രെഡുമാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ ചെറിയ കറികളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് മോര് കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഇഞ്ചമ്പുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുളക് വറുത്തതുണ്ടായിരുന്നു, മീൻ വറുത്തത് ഞങ്ങൾ എന്താ പറയുക ഉണക്കമീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇങ്ങനെ ബോക്സിൽ സെപ്പറേറ്റ് ആക്കിയതുകൊണ്ട് തന്നെ നമുക്ക് അധികം കുക്ക് ചെയ്യേണ്ടി വരില്ല. ചോറ് നമ്മളിവിടെ നിന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നമ്മളിതാ രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിൽ ഇറക്കി വെക്കുമ്പോൾ നമ്മുടെ ഫുഡ് സെറ്റാവും. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ചാവും. പക്ഷേ ഞാൻ ഫുഡ് എടുത്തെങ്കിലും എനിക്ക് ഫുഡ് വലിയ താല്പര്യമില്ല. ബ്രെഡ് രാവിലെ തന്നെ, പിന്നെ സമയം ഇത്രയായില്ല. ചോറ് കഴിച്ചാലാണ് ഒരു ഗ്യാസ് കയറാണ്ടൊരു സുഖത്തിലിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറലാണ്. അങ്ങനെ ഞാൻ ദേ എൻ്റെ ചോറ് എടുത്തിട്ട് ചോറ്, മോരുകറി, അച്ചാറ്, അതുപോലെ തന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചു. ബാക്കി എല്ലാവരും ഇതുപോലെ തന്നെ എന്താ പറയുക ബ്രെഡാണ് കഴിച്ചിട്ടാ. അങ്ങനെ ദേ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ദാ വീണ്ടും അടുത്ത ടോള്, ഒത്തിരി ടോളുകളുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ബാംഗ്ലൂർ എത്താറായിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടിപൊളി റോഡായിരുന്നു കേട്ടോ. ശരിക്കും ഈ ടോൾ കൊടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ടോളുകൾ ഉണ്ടെങ്കിലും സൂപ്പർ റോഡാണ്. അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് എല്ലാ ഏരിയയും വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ ഇങ്ങനെ വലിയ പാറക്കൂട്ടങ്ങളുടെ മല കാണാം. മലയിലൊക്കെ അടിപൊളി ഡ്രോയിങ്സും കാണുന്നുണ്ട്. ശ്രീകൃഷ്ണൻ, രാമൻ, അങ്ങനെ അടിപൊളിയായിട്ട് വരച്ചത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ നമ്മൾ എന്താ പറയുക രാവിലെ തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ബ്രഷൊക്കെ ചെയ്യണം. അപ്പോൾ അതായത് നമ്മളൊരു റൂം എടുക്കാനുള്ള പദ്ധതിയിലായിരുന്നു. പക്ഷെ നമ്മൾ ഒട്ടും എത്തിയിട്ടില്ല കേട്ടോ. ഇനി എന്തായാലും നമ്മൾ ഈവനിങ് ആവും എത്തുമ്പോൾ എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെത്തിയപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വെളുപ്പിന് മൂന്ന് മണിക്കാണ് നമ്മൾ എത്തിയത്. തലേ ദിവസം ഒമ്പത് മണിക്ക് നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും എത്തിയത് വെളുപ്പിന് മൂന്ന് മണിക്ക്. കാരണം നമ്മൾ ഓയോയിലാണ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓയോയിൽ റൂം ബുക്ക് ചെയ്യുമ്പോൾ അറിയാലോ, ഒന്നില്ലെങ്കിൽ റൂം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്താ പറയുക റൂമിന് ഓവർ റേറ്റ് കാണിക്കും. അങ്ങനെ എന്നാലും നമ്മളൊരു എന്താ പറയുക ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൂം ബുക്ക് ചെയ്തത്. അങ്ങനെ അവിടെ ചെന്ന് റൂം തപ്പി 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 ഫൈനലി റൂം കിട്ടിയത് നമുക്കൊരു മൂന്ന് മണി നേരത്താട്ടാ. ഇനി ഏതെങ്കിലും എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ദേ നമ്മളിതാ ബാംഗ്ലൂർ എത്താറായിട്ടുണ്ട്. നല്ല രസമുള്ള ബിൽഡിങ്സ് ആണല്ലേ, നമ്മൾ മൂവീസിലൊക്കെ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലത്തെ നല്ല അടുത്തടുത്ത് വലിയ വലിയ ബിൽഡിങ്സ്. അങ്ങനെ ദേ നമ്മൾ റോഡിൽ കൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്രയും ലോങ് ജേണി നമ്മുടെ എന്താ പറയുക റോട്ടിൽ കൂടെ പോകുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ലോങ് ആയിട്ട് പോയത് ഗോവയായിരുന്നു. പക്ഷെ അതിനേക്കാളും വലിയ സ്ഥലമാണിത്. അങ്ങനെ ദേ നമ്മൾ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നിർത്തിയപ്പോൾ കുറേ ചെമ്മരിയാടുകൾ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എനിക്ക് തോന്നുന്നത് ഇത് ഗ്രാനൈറ്റോ മാർബിളോ അങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ദേ നമ്മൾ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ കുറച്ച് നേരം നോക്കിയിട്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ കുറേ ചെമ്മരിയാടുകളും പിന്നെ അതുപോലെ തന്നെ കുറേ ചോളം, അതുപോലെ ചെണ്ടുമല്ലി, അങ്ങനെ ഇപ്പം നമ്മളിതാ ആന്ധ്രയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെണ്ടുമല്ലി, ചോളം, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വാടാമല്ലി, അങ്ങനെ കുറേ കൃഷികൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. അപ്പം ഞങ്ങളിത് അവിടെയൊക്കെ ഇറങ്ങി ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ കാണുന്നത്, അപ്പം അത് കാരണം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അങ്ങനെ ദേ നമ്മൾ ആന്ധ്രാപ്രദേശ് എത്തി. ഇപ്പം നമ്മൾ അനന്തപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കിയയുടെ കിയ കാറില്ലേ, അതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലാന്റ് ഇവിടെയാണ്. ഏകദേശം മൂന്ന് ലക്ഷം ഉൽപ്പാദന ശേഷിയുള്ളൊരു പ്ലാന്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേട്ടോ ഈ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്ത്. ഇത് ഓൾറെഡി ഞങ്ങൾക്ക് അറിയായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ജോബിൻ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ആ ജോബിൻ ചേട്ടൻ ഇവിടെ എത്തിയപ്പോൾ ദേ ഞങ്ങൾ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ തന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പറഞ്ഞു, ഇതാ ഈ കാണുന്നതാണ് കിയയുടെ പ്ലാന്റ് എന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. നമുക്ക് അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇത് കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ അവിടെ കുറച്ച് നേരം നിന്നു കേട്ടോ. ഇനി നമ്മളിത് ഈ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് കൃഷി സ്ഥലങ്ങൾ കാണാൻ പറ്റും. ദാ ഇത് നമ്മുടെ കൊത്തമര നട്ടേക്കുന്ന ഒരു പാടാണ്. അപ്പോൾ ദേ അവിടെ ഒരു ട്രാക്ടർ വരുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ട്രാക്ടറിൽ കയറട്ടെ എന്ന് അവരോട് ചോദിച്ചു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ട്രാക്ടറിൽ കയറിയിട്ട് അപ്പോൾ ദേ നമ്മുടെ ആമുക്കുട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ആമുക്കുട്ടനെ വിളിച്ച് കാണിക്കുകയാണ് ട്രാക്ടറിൽ. ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഡ്രൈവ് ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആള് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഏയ് കുഴപ്പമില്ല ചേട്ടൻ തന്നെ ഡ്രൈവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്നു ആള് വണ്ടി ഓടിച്ചു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ ചേച്ചിമാർ, ആ അവിടെ നിൽക്കുന്ന പണിക്ക് നിൽക്കുന്ന ചേച്ചിമാരാണ് ഞങ്ങൾക്ക് ഇവിടെ എടുത്താ ഈ മൂന്ന് ചേച്ചിമാർ. അപ്പം ഞങ്ങൾ അവരൊക്കെ പരിചയപ്പെട്ടു, സംസാരിച്ചു. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടർന്ന് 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 നമ്മൾ വീണ്ടും മറ്റൊരു ടോളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ അടുത്ത ടോളും കഴിഞ്ഞ് ദേ നമ്മുടെ ഹൈദരാബാദ് നമ്മൾ എവിടെ എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പം സമയം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് നമ്മൾ ലഞ്ച് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ച് കഴിച്ചതിൻ്റെ വീഡിയോ എടുത്തില്ല. നമ്മളിങ്ങനെ സ്ഥലവും നല്ല സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് അതനുസരിച്ചാണല്ലോ ഫുഡ് കഴിക്കുക. അപ്പോൾ അതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അത് കാരണം ലഞ്ചിൻ്റെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ നമ്മൾ ദേ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്.
കുറച്ച് ഇവിടെ ഓണാക്കണ്ട, അവിടെ ഗ്യാസ്.
എടുത്താ
നമുക്ക് വൈകുന്നേരം ചായയും അവല് നനച്ചതാണ്. അപ്പൊ അത് കഴിച്ചിട്ട് ബാക്കി പിന്നെ.
നമുക്കത് കാസ്ട്രോളിലേക്ക് ഇറക്കി വെക്കാം. ഇതിലിരുന്ന് ഇനി വെന്തോളും ബാക്കിയുള്ളത്.
വൈകുന്നേരത്തേക്ക് ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കാം.
മമ്മി ചായ എങ്ങനെയുണ്ട്?
ചായ സൂപ്പറാ.
അങ്ങനെ തീ നമ്മൾ വൈകുന്നേരത്തെ ഫുഡും അതുപോലെ തന്നെ ചായയൊക്കെ ഇവിടെയാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. എന്തൊരു ഹാളിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലമായതുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മളും അതുപോലെ തന്നെ ക്ലീൻ ആക്കി വെച്ചിട്ട് തന്നെയാണ് പോയത്. നമ്മളൊന്നും വേസ്റ്റ് ഇവിടെ ഇട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാനൊക്കെ പറ്റി. നല്ലൊരു ക്ലൈമറ്റും ഉണ്ടായിരുന്നു, വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഈവനിങ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വൈകുന്നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ചോറും ഉരുളക്കിഴങ്ങ് കറിയും അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ ചായയുടെ കൂടെ ചായയും അവൽ നനച്ചതും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കും. ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് വൈബിൽ നല്ല മലയാളം പാട്ടൊക്കെ വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സബിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു സ്പീക്കറിൽ. അപ്പോൾ അതായത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മലയാളികളെയൊന്നും നമ്മൾ കണ്ടില്ല. എനിവേ പിന്നെ അതുപോലെ തന്നെ അവർ അമ്മൂമ്മ വന്നിട്ട് നമുക്ക് ഇഷ്ടംപോലെ വെള്ളം എടുക്കാൻ വേണ്ടി ഒരു പൈപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പൈപ്പിൻ്റെ ഒരു കണക്ട് ചെയ്യുന്ന സംഭവം. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ നല്ല വെള്ളം കിട്ടി. അതുകൊണ്ട് നമ്മൾ ബേബീനെ അവിടെ കുളിപ്പിച്ചു. ആമൂസിനെ ആമൂസിനെ കുറേ നേരം വണ്ടിയിൽ ഇരുന്നിട്ട് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആമൂസിനെ കുളിപ്പിച്ചു. പിന്നെ നമ്മളെല്ലാവരും ഒരു ഏഴ് മണി ആവാറായപ്പോഴാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നേരെ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാം, വേറെ എവിടെ ഇറങ്ങണ്ട. നമ്മൾ ഇനിയിപ്പോൾ നൈറ്റ് വേറെ എവിടെയും പോകണില്ലല്ലോ, നേരെ തന്നെ നമ്മൾ ഹൈദരാബാദിലേക്കല്ലേ. അപ്പം അത് കാരണം നമ്മൾ വൈകുന്നേരം കറക്കൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സ്ഥലമായിരുന്നു, നല്ലൊരു ഏരിയ ആയിരുന്നു. നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ നല്ല എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ കുറേ വണ്ടികൾ വരുമ്പോൾ ഞങ്ങൾ വണ്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ആമൂസിന് ചോറൊക്കെ കൊടുത്ത് ആമൂസും ഫുഡ് കഴിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അടുത്തായിട്ട് നമ്മൾ ആമുട്ടന്റെ കുളിസീന കാണാൻ പോണത്.
ബക്കറ്റിന്ന് പുറത്തിറക്കുന്നിടാൻ പറ്റില്ല കേട്ടാ, കാരണം യൂട്യൂബ് കട്ട് ചെയ്യും.
വീഡിയോ ഇടാൻ പറ്റില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല.
ജോബിന്
നീ സോപ്പിട്ടില്ല അല്ലേ?
ആമു ആമു ആമു
അതുകൊണ്ടല്ലേ കൊച്ചു സോപ്പെടുത്തെടുത്ത് ആക്കണേ. ആയ് ആയ്.
മതി മതി.
ആമുട്ടാ
അങ്ങനെ ദേ നമ്മൾ ആമൂനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. ഞാൻ ചപ്പാത്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, ബാക്കി എല്ലാവരും ചോറാട്ടോ കഴിച്ചത്. ചപ്പാത്തി പിന്നെ കഴിക്കാൻ, പക്ഷെ ഞാൻ ചോറ് കഴിച്ചില്ല, ഞാൻ ചപ്പാത്തിയാണ് കഴിച്ചത്. അങ്ങനെ ദേ നമ്മുടെ ക്യാനിൽ പിന്നെയും വെള്ളമൊക്കെ നമ്മൾ ഫില്ല് ചെയ്തു. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീനാക്കി നമ്മുടെ വേസ്റ്റുകളെല്ലാം സെപ്പറേറ്റ് കവറിലാക്കി നമ്മുടെ വണ്ടിയിൽ വെച്ചു. അങ്ങനെ ദേ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ് ഗൈസ്.
നമ്മള് വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ് കഴിക്കാൻ പോണത്. പിന്നെ കുറച്ച് ചോറും കൂടെ വെച്ചിട്ടുണ്ട് വൈകുന്നേരത്തേക്ക്. അപ്പൊ നമ്മൾ ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ പോവാട്ടോ. സബോള ഉരുളക്കിഴങ്ങും പച്ചമുളകൊക്കെ അരിഞ്ഞ് കുക്കറിലുള്ള വിസിലടിപ്പിക്കാൻ മതി. ഒരു മൂന്ന് നാല് വിസില് മാക്സിമം, അതിനുള്ളിൽ വേവും.
ഇതൊക്കെ ഇട്.
അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് വീണ്ടും പോവാന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് ദാ പിന്നെയും വീണ്ടും ടോളാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ടോള് കൊടുത്ത് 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 നമ്മളൊരു പരുവാകും. കാരണം കാറിലായതുകൊണ്ട് തന്നെ നമ്മളെന്താ പറയുക, ശരിക്കും ഒന്നല്ലെങ്കിൽ ട്രെയിനിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വരുന്നതായിരിക്കും പിന്നെയും ലാഭം എന്ന് പറയാം. അങ്ങനെ ദേ നമ്മൾ ഫൈനലി നമ്മുടെ റൂമിലേക്ക് എത്തി. ഇതായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം. ത്രീ ഡേയ്സ് നമ്മൾ ഈ റൂമിൽ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു കിടിലൻ റൂം. അങ്ങനെ നമ്മളിതാ ഇവിടെയാണ് മൂന്ന് ദിവസവും നമ്മൾ ഹൈദരാബാദ് ഫുള്ള് ചുറ്റിക്കറങ്ങി വന്നിട്ടും നമ്മളിവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു നമ്മുടെ റോഡ് ട്രിപ്പ്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ സൂപ്പറായിട്ടുള്ളൊരു ട്രിപ്പാണ്. അതുപോലെ തന്നെ ദേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മളിതാ ഇതിൽ റിലേറ്റഡ് വീഡിയോസിലും അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നമ്മുടെ റാമോജി ഫിലിം സിറ്റിയുടെ. പിന്നെ നമ്മൾ ഹൈദരാബാദ് പോയി കണ്ട ഓരോ സ്ഥലങ്ങളും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കുഞ്ഞ് ഷോർട്ടായിട്ടും ലോങ് വീഡിയോ ആയിട്ടും കൊടുക്കാം. അപ്പം മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയുള്ളൂ. ടാറ്റാ.